JOSIAN GREEN VLOGS സ്വാഗതം. നമ്മളൊരു തേനീച്ചക്കൂട് നോക്കുകയാണെങ്കിൽ ചെറിയൊരു അപാകത പറ്റിയിട്ടുണ്ട്. അത് എന്താണെന്ന് നമുക്ക് നോക്കാം. ഇതാണ് ആ കൂട്. ഈ കൂട്ടിൽ നടുക്കോട്ടാണ് ഇതുപോലെ ചെറിയ അടയിട്ടിരിക്കുന്നത്. ഇതുപോലെ ചെറിയ അട ഒരിക്കലും ഒരിക്കലും നല്ല പപ്പട വലിപ്പമായ മാത്രമേ ഇടാവുള്ളൂ. ഇതുപോലെ അട ഒരിക്കലും ചെറിയ മൂന്നടയുള്ള കൂട്ടി ഇടരുത്. ഇട്ട് കഴിഞ്ഞാൽ ചൂട് കിട്ടത്തില്ല, പെട്ടെന്ന് മെഴുകുപുഴു വ്യാപിക്കും. ഇത് ഈ അരികെ തന്നെ ഇങ്ങനെ ഇവിടെ തന്നെയാണ് കിടക്കേണ്ടത്, അല്ലാതെ ഒരിക്കലും ഇടരുത്. അതെല്ലാവരും പഠിച്ചോണം. കാരണം ഇതിന് ഈ നടുക്കോട്ടിട്ട് കഴിയുമ്പോൾ ഇതിൻ്റെ ചൂട് ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ചൂട് ലഭിക്കത്തില്ല. ചൂട് ലഭിക്കാതെ ഉണ്ടോ ഈച്ചകളധികം പൊതിഞ്ഞ് നിൽക്കുന്നില്ല, മനസ്സിലായോ? ചൂട് കിട്ടുന്നില്ല. ഇങ്ങനെ നിൽക്കുമ്പോഴത്തേന് ഈച്ചകൾ ഇവിടെ കവർ നിൽക്കും, ഇവിടെ കവർ നിൽക്കും. അപ്പം ചൂടില്ലാത്തതുകൊണ്ട് ഈച്ചകൾ കൂട് ഉപേക്ഷിച്ച് പോകും. അതാണ് അതിൻ്റെ പ്രവണത. കൂട് ഉപേക്ഷിച്ച് പോവുകയും ചെയ്യും. പെട്ടെന്ന് മെഴുകുപുഴു വ്യാപിക്കും. ഇത് മെഴുകുപുഴു വ്യാപിച്ചു കഴിഞ്ഞു കണ്ടോ. മെഴുകുപുഴു വ്യാപിച്ചുകൊണ്ടാണ് ഇത് വിരിയാതെ നിൽക്കുന്നത്. ഈച്ചകളുണ്ടോ, വിരിയാതെ നിൽക്കുന്ന ഈച്ചകളുണ്ട് കണ്ടോ. ഒന്ന് പിടിച്ച് വിരിയാതെ നിൽക്കുന്ന ഈച്ചകളുണ്ട്. അത് ജീവനുണ്ട്. മെഴുകുപുഴുണ്ട്. ഇതുണ്ട് മെഴുകുപുഴു കണ്ടോ, മെഴുകുപുഴു കണ്ടോ. വെയിലത്ത് വെച്ചാൽ മതി, മെഴുകുപുഴു എല്ലാം വെയിലത്തോട്ട് ഇറങ്ങി വരും. ഈച്ചകൾ വിരിയാതിരിക്കുകയാണ്. ഇവിടെ എല്ലാം മെഴുകുപുഴു കയറിയിട്ട് ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. ഇത് ഇറങ്ങിപ്പോകാതിരിക്കാൻ വേണ്ടി ഇവിടെ എല്ലാം മെഴുകുപുഴുണ്ട്. ഇതിൻ്റെ അകത്തുണ്ട് മെഴുകുപുഴു. ഇതിൻ്റെ അകത്തുമുണ്ട് മെഴുകുപുഴു. ഇതും വെയിലത്ത് വെച്ചതുകൊണ്ട് മെഴുകുപുഴു കൊണ്ട് ചുറ്റിക്കറങ്ങി വല കെട്ടിയിരിക്കുകയാണ്. വല കെട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഈച്ചകൾ കൂടി നിൽക്കുകയില്ല, അത് പോവുകയുള്ളൂ ചെയ്യുന്നുള്ളൂ. അതുകൊണ്ട് നമ്മളെപ്പോഴും ഈ രണ്ടടയുള്ളപ്പോൾ ഇതുപോലത്തുള്ള പപ്പട വലിപ്പമുള്ള അടകളെ ഒരിക്കലും നടുക്കോട്ടിടരുത്. ഇട്ടാൽ ചൂട് ടെമ്പറേച്ചർ നിലനിൽക്കത്തില്ല, പെട്ടെന്ന് മെഴുകുപുഴു വ്യാപിക്കും. എന്നുണ്ട് കൂട്ടിലെല്ലാം മെഴുകുപുഴു കാണും. മെഴുകുപുഴു ആക്രമണം ഭയങ്കരമായിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നമ്മളതിന് ചെയ്യേണ്ടത് നല്ല ഫീഡിങ് കൊടുക്കുക. പപ്പട വലിപ്പത്തിൽ, പപ്പടം അറിയാമല്ലോ, പപ്പടത്തിന്റെ വലിപ്പത്തിലാക്കിയാൽ നടുക്കിടാം, ഇടാതിരിക്കുക ഏറ്റവും നല്ലത്. ഒരു മൂന്നട നാലടയൊക്കെ ആയി ശേഷം മാത്രമേ ആ പരിപാടിയല്ലേ, ആറടയൊക്കെ, ആറാമത്തെ അട ചെറുതാണെങ്കിൽ നമുക്ക് ഇടാം. അല്ലാതെ ഈ വേനൽക്കാലത്ത് ഇതുപോലെ പരിപാടി ചെയ്യരുത്. ചെയ്താൽ ഇതുപോലെ ഈച്ചകൾ ഉണ്ട് വിരിയാതെ നിൽക്കുന്നുണ്ടോ, അങ്ങനെ കേടായി മാറും. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. മൂന്ന് അടകളുള്ളവർ ഒരിക്കലും മൂന്നല്ല രണ്ടടകൾ ഇട്ട് പിരിച്ച് ഒരിക്കലും ഉണ്ട്. മെഴുകു കണ്ടോ നടക്കുന്നുണ്ടോ, മെഴുകുപുഴു കയറി വ്യാപിക്കും. കൂട് തേനീച്ചക്കൂട് തേനീച്ചകൾ ഉപേക്ഷിച്ച് പോകും. അങ്ങനെ പോകാതിരിക്കാനായിട്ട് നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലെ ഉപകാരപ്രദമായ ഒത്തിരി തേനീച്ചകളുടെ വീഡിയോകൾ ചെയ്യുന്നുണ്ടോ. തേനീച്ചകൾ ഇത് നടക്കുന്നു, തേനീച്ചകളുണ്ട് ഇഷ്ടംപോലെ, മെഴുകുപുഴുവുണ്ട്. ഇതുണ്ട് കണ്ടോ. മെഴുകുപുഴുവിൻ്റെ ആക്രമണം വ്യാപകമായ കൂടുതൽ തേനീച്ചയ്ക്ക് നിൽക്കാൻ പറ്റില്ല, അസ്വസ്ഥയായി മാറും. തേനും അതുപോലെ തന്നെ ഈ ഈച്ചകളുടെ കുഞ്ഞു ഈച്ചകളുടെ ലാർവയും അതുപോലെ തന്നെ പൂമ്പൊടിയെല്ലാം മെഴുകുപുഴു തിന്ന് നശിപ്പിക്കും. അതാണ് കുഴപ്പം. Thank you for watching.